നമസ്കാരം. രാജ്യത്ത് ഭക്ഷ്യവിലക്കയറ്റം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ അത് തടയുന്നതിന് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദൽ മാതൃകയുടെ ഭാഗമാണ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ ഓണം ഫെയർ. ദേശീയ തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തെ തടയാനുള്ള നടപടികൾ ഒന്നും ഉണ്ടാകാത്ത അവസ്ഥയിലായിരുന്നു സംസ്ഥാന സർക്കാർ എല്ലാ കുറവുകളും പരിമിതിയും മറികടന്നുകൊണ്ട് വിപണിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിലക്കയറ്റം കുറഞ്ഞ അളവ് അനുഭവപ്പെടുന്ന സംസ്ഥാനം കേരളമായി മാറുന്നത്. സപ്ലൈകോയുടെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു. സെപ്റ്റംബർ ആറ് മുതൽ പതിനാല് വരെ ജില്ലാതല ചന്തയും പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള ചന്തകളും നടക്കും. പതിമൂന്നോളം ഇനത്തിൽ വരുന്ന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൾപ്പെടെയുള്ള മറ്റു ഉൽപ്പന്നങ്ങൾ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാവുകയും ചെയ്യും. പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് ആകർഷക ഓഫറുകളും ഉണ്ടാകും. പഴം, പച്ചക്കറി, Milma, Kudumbashree, M S M E, കൈത്തറി ഉൽപ്പന്നങ്ങളും ഓണച്ചന്തയിൽ ലഭ്യമാകുന്നുണ്ട്. ജൈവ പച്ചക്കറിക്ക് പ്രത്യേക സ്റ്റാളും ഉണ്ടാകുന്നതായിരിക്കും. നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ തോതിലുള്ള സപ്ലൈകോയിൽ നിന്നും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം തന്നെ പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ഫെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടി കർഷകർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒന്നുകൂടിയാണ്. അതിനോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ സാധനം കിട്ടുന്നതിന് അവസരവും സർക്കാർ ഒരുക്കുന്നുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ റിപ്പീറ്റ് പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആയിരിക്കും വിതരണം നടത്തുന്നത്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ ശബരി ഉൽപ്പന്നം വെറും നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കായിരിക്കും ലഭ്യമാക്കുന്നത്. ജില്ലാതല ഫെയറുകളും താലൂക്ക് നിയോജക മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫെയറുകളും ഇതിന്റെ ഭാഗമായി സർക്കാർ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന എ എ വൈ കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും എൻ പി എ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ മുഖേന സൗജന്യ ഓണക്കിറ്റ് ലഭ്യമാക്കുകയാണ് ഇനി ചെയ്യാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. വയനാട് ദുരന്തബാധിത പ്രദേശത്തെ മുഴുവൻ പേർക്കും പതിനാല് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായിട്ടായിരിക്കും നൽകുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ വാർത്തകൾ പലരും പ്രചരിപ്പിച്ചു വിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ വാരാഘോഷ പരിപാടികളും റദ്ദു ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അല്ലാതെ ഓണാഘോഷ പരിപാടികളിൽ നിന്നും ജനങ്ങൾ വിട്ടു നിൽക്കണമെന്ന് സർക്കാർ പറഞ്ഞിട്ടുമില്ല. എന്നാൽ ചില വലതുപക്ഷ പ്രവർത്തകർ അതിനും സർക്കാരിനെതിരെ കള്ളപ്രചാരണങ്ങളാണ് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഓണം കേരളത്തിന്റെ ആകെ ഉത്സവമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഓണാഘോഷം നാടിന്റെ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതിഫലനമായാണ് നമ്മളെല്ലാവരും കാണുന്നത്. വയനാടിനായി നമ്മൾ എപ്പോഴത്തെക്കാളും ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ അതിനുള്ള അതിനുള്ള ഊർജവും പ്രചോദനവും നൽകാൻ ഓണത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് സി പി എമ്മും എൽ ഡി എഫ് സർക്കാരും ആഗ്രഹിക്കുന്നത്.